എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇഞ്ചി നടാം. ഇഞ്ചി നടുമ്പം നമ്മൾ അടുക്കളത്തോട്ടത്തിലൊക്കെ നടുമ്പം ചീഞ്ഞു പോകുന്നൊരു പ്രശ്നമുണ്ട്. അങ്ങനെ ചീഞ്ഞു പോകാതിരിക്കാനും നമ്മൾ ചാക്കിൽ കൂടെയും ചട്ടിയിൽ കൂടെയൊക്കെ നടുമ്പം അതിനധികം വെയിറ്റ് ഇല്ലാതെ നോക്കാനും ഒക്കെയുള്ള വഴിയാണ് ഈ വീഡിയോ കൂടെ പറയുന്നത്. ഇതിപ്പം ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, അത് മുള വന്നതാണ്. ഈ ഒരു കഷ്ണം മതി നമുക്ക് നടാൻ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. ഇഞ്ചി നടാൻ ഞാനൊരു ചാക്കെടുത്തു. ചാക്കിൻ്റെ മൂലയൊക്കെ ഞാൻ അകത്തോട്ട് മടക്കി കയറ്റി വെച്ച് ചാക്കിനെ ഒരു റൗണ്ടാക്കി എടുത്തു. അപ്പം നമ്മൾ ചാക്കിൻ്റെ മൂല അകത്തോട്ട് മടക്കി ഇതുപോലെ കയറ്റി വെക്കുമ്പം ചാക്കിനടിവശം നല്ല റൗണ്ടായിട്ട് കിട്ടും. അല്ലെങ്കിൽ അത് നമ്മൾ വെക്കുമ്പം മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വട്ടത്തിൽ ഇരിക്കുവാണെങ്കിൽ ബാലൻസ് ചെയ്ത് അവിടെ ഇരുന്നോളും, മറിഞ്ഞു പോവുകയില്ല. ഇനി നമ്മളിതിനകത്തോട്ട് മണ്ണല്ല നിറയ്ക്കാൻ പോകുന്ന വേറൊരു സംഗതി ഉണ്ടോ. ഇതിനകത്തോട്ട് നിറച്ചത് പൊടിയാൻ തുടങ്ങിയ കരിയിലയാണ്. ഞാൻ വേനൽക്ക് ഇഷ്ടം പോലെ കരിയില കിട്ടിയപ്പം അത് മുറ്റമടിച്ച് കൂട്ടി കിട്ടുന്ന കരിയില ഇങ്ങനെ ചാക്കിനകത്ത് കെട്ടി വെച്ചായിരുന്നു. അതപ്പോൾ അതവിടെ ഇരുന്നുകൊണ്ട് അഴുകുന്ന പരുവായി. കുറച്ച് മഴവെള്ളം വീണു കേട്ടോ, അത് കെട്ടി വെക്കാൻ കാരണം. അത് സാരമില്ല. ഏറ്റവും നല്ലത് നല്ല പൊടിഞ്ഞ കരിയിലയാണ്. ഇതിനടി മുകൾ ഭാഗത്ത് കുറച്ച് വെള്ളം വീണിട്ടുണ്ട്, അടിയിലോട്ട് കുഴപ്പമില്ല. ആ കരിയില ഇപ്പം ഇങ്ങനെ അഴുകാൻ തുടങ്ങിയ പരുവായി പെട്ടെന്ന് ഇതങ്ങോട്ട് അഴുകി തീർന്നോളും. അല്ലെങ്കിൽ നമ്മൾ പുതിയ കരിയിലയാണ് നിറയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അഴുകി തീർന്ന് വളമാകാൻ സമയമെടുക്കും. അപ്പോൾ നമ്മുടെ ചെടിക്കത് പ്രയോജനം ചെയ്യുകയില്ല, അതുപോലെ അല്പം ദോഷവും ചെയ്യും. അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വേറൊരു സംഗതി ഇടുന്നുണ്ട്, മണ്ണല്ല. ഇത് നമ്മുടെ ആട്ടിൻ ചാണകം പൊടിഞ്ഞതാണ് കേട്ടോ. ആട്ടിൻകാട്ടം പൊടിച്ചെടുത്തതാണ്. ഇതുണ്ടോ, അത് ചാക്കിൻ്റെ അടിഭാഗമായി. ആ ചാക്ക് ദ്രവിച്ചു, അതാ ശകലം മണ്ണിൻ്റെ ഇത് വന്നതേ, അല്ലാതെ അതിനകത്ത് മണ്ണ് കോരിയിട്ടതല്ല, ചാക്ക് ദ്രവിച്ചു. നേരത്തെ കിങ്ങിണിയാടിൻ്റെ ആട്ടിൻകാട്ടം അത്. കിങ്ങിണിയാടൊക്കെ ഇപ്പം ഇവിടെ അടുത്ത പ്രദേശത്ത് ഏതോ ഒരു വീട്ടിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അതിനെ കൊടുത്തായിരുന്നു. അപ്പം ആ ആട്ടിൻകാട്ടം ഞാനന്ന് കോരി വെച്ചത് കണ്ടോ, ചാക്കൊക്കെ ദ്രവിച്ചു പോയി. അപ്പോൾ അടിയിൽ നിന്ന് കുറച്ച് മണ്ണൊക്കെ വന്നിട്ടുണ്ട്. അത് അടിഭാഗം ഞാൻ എടുത്തിട്ടില്ല. ഇത് ആട്ടിൻകാട്ടം പൊടിഞ്ഞത് തന്നെയാണ് കണ്ടോ. ആട്ടിൻകാട്ടം എങ്ങനെയാണ് ഇതുപോലെ പൊടിക്കുന്നതെന്ന് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഇഞ്ചി വിത്ത് വെക്കും. കണ്ടോ, ഇപ്പം ഞാനിതിൻ്റെ മുകളിൽ ഇഞ്ചി വിത്ത് വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ ആ അടിഭാഗത്തെ ആട്ടുംകാട്ടം പൊടിഞ്ഞത് വെക്കാം, അല്ലെങ്കിൽ പുതിയ ആട്ടുംകാട്ടം പൊടിഞ്ഞു വരുന്നത് വെക്കാം. ആട്ടുംകാട്ടവും ആനിപ്പുലാലയും ആരാൻ്റെ പറമ്പിലിടരുതെന്ന് വല്യമ്മച്ചി പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം രണ്ടും പൊടിഞ്ഞു വരാൻ സമയമെടുക്കും. അപ്പം നമ്മൾ വാരപ്പറമ്പിലൊക്കെ കൃഷി ചെയ്യുവാണെങ്കിലുണ്ടല്ലോ, നമുക്ക് ആ കൃഷിക്ക് പ്രയോജനം ചെയ്യുകയില്ല. അതേസമയം ആ പറമ്പിൻ്റെ ഉടമസ്ഥനത് പ്രയോജനം ചെയ്യുമെന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ അത് ചെയ്യേണ്ട രീതി കൂടി ചെയ്യണം. അപ്പോൾ പൊടിഞ്ഞ് നമുക്ക് പ്രയോജനം ചെയ്യും. നമ്മളിങ്ങനെ കിടക്കുന്ന ആട്ടുംകാട്ടം ഇട്ടതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല കേട്ടോ. ഇപ്പോൾ ആട്ടുംകാട്ടം പൂത്തതൊന്നുമല്ല, അതിന് ആടിന് പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ ഞാൻ ആട്ടിൻകൂടിൻ്റെ അടിയിൽ കുമ്മായം ഇട്ടതാണ് ആട്ടുംകാട്ടം ഇങ്ങനെ വെളുത്ത് കിടക്കുന്നത്. നമ്മളിച്ചിരി കുമ്മായം വിതറുവാണെങ്കിൽ കീടബാധ, ഫംഗസ് ബാധ ഒക്കെ ഒഴിവാകും. കണ്ടോ, അതിൻ്റെ മുകളിലോട്ട് ഞാൻ ഒരു കോരിക്ക് ആട്ടുംകാട്ടം കോരിയിട്ടുണ്ട്. ഇത് കണ്ടോ, ആട്ടുംകാട്ടം ഇതുപോലെ പൊടിഞ്ഞു. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ആട്ടുംകാട്ടാന്ന് തോന്നുന്നു. അല്പം മഴ നനഞ്ഞതിൻ്റെ കേട്ടോ. ഇത് കണ്ടോ, ഇത് ആട്ടുംകാട്ടം തന്നെയാണ്. ഇത് ആട്ടുംകാട്ടം പൊടിഞ്ഞത്. അതെനിക്ക് ഇവിടെ ചാണകമില്ല. അപ്പം ഇതുപോലെ പൊടിഞ്ഞ് കിട്ടുവാണെങ്കിൽ നമ്മുടെ കൃഷിക്ക് പെട്ടെന്ന് ഇത് സാധനം വലിച്ചു കയറ്റി വളമായിട്ട് കിട്ടും. തന്നെയല്ല, ആട്ടുംകാട്ടം ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ ചീയലോ ഒന്നും വരത്തുമില്ല. പശുവിൻ്റെ ചാണകത്തേക്കാൾ കൂടുതൽ കീടബാധ കുറയുന്നത് ആട്ടുംകാട്ടം ഉപയോഗിക്കുമ്പോഴാണ്. കണ്ടോ, ഇതിനകം മുഴുവൻ ആട്ടുംകാട്ടം ഇങ്ങനെ പൊടിഞ്ഞതാണ്. ഇതിപ്പോൾ സംഭവിച്ചത് എന്നാന്ന് വെച്ചെന്നാൽ മഴയത്ത് ഈ സാധനം ഉരുണ്ടിയാടി, എൻ്റെ ഈ വലിയ ചാക്ക് ഉരുണ്ടിയാടിയിട്ട് ഇവിടുന്ന് ഇച്ചിരി വെള്ളം കയറിയിട്ടുണ്ട്. ഇതുണ്ടോ, മഴയത്ത് കുറച്ച് തൊണ്ടം തല്ലി വെള്ളം കയറിയിട്ടുണ്ട്. അതാ ഇവിടെ കുറച്ച് മണ്ണ് കാണുന്നത്. നന്നായിട്ട് പൊടിഞ്ഞു. ഇത് മുഴുവനും ആട്ടുംകാട്ടം തന്നെയാണ്, വളമാണ്. ഇത് മുഴുവൻ പൊടിഞ്ഞതാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് ഞാൻ കോരിയിട്ടത്. ഇനിയിപ്പോൾ മഴ പെയ്യുമ്പോൾ ഇത് തല്ലിത്തെറിച്ച് പോകാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കരിയില ഇതിൻ്റെ മുകളിലിടാം, അല്ലെങ്കിൽ പച്ചിലവളം ഇടാം. ചീമക്കൊന്നയൊക്കെ ഇടുന്നത് നല്ലതാണ്, കീടബാധ കുറയും. ഞാൻ കുറച്ച് ചീമക്കൊന്നയുടെ ഇല ഇട്ട് ഈ ഇഞ്ചി മൂടി. ഇത് വളമാണ്, പിന്നെ കീടബാധ കുറയാൻ നല്ലതാണ്. പച്ചിലവളം ഇടുമ്പം ചീമക്കൊന്ന ഇഞ്ചിക്ക് ഇടുന്നതാണ് ഏറ്റവും നല്ലത്, കീടബാധ കുറയും. പിന്നെ നമ്മളിത് ചാക്കി നട്ടാലും രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, ചാക്കിന് നമ്മൾ ഓട്ട ഇടണം വെള്ളം വലിഞ്ഞു പോകാൻ. എന്നുവെച്ചാൽ ഇഞ്ചിക്ക് ഒട്ടും വെള്ളം പറ്റിയല്ല, ചീഞ്ഞു പോവും. പിന്നെ ചാക്കിലാണ് വെച്ചേക്കുന്നതെന്നോർത്ത് ഇത് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കരുത്, വെള്ളം വലിഞ്ഞു പോകുന്ന സ്ഥലത്ത് വേണം കൊണ്ടുപോയി വെക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇഞ്ചിക്ക് വളം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
വളർന്നു കഴിയുമ്പം ഒരു ലേശം മണ്ണും ഇട്ട് കുറച്ച് ചാരവും കൂടി ഇടുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി അത് ചെയ്തില്ലെങ്കിൽ പോലും ഇത്രയും ചെയ്തെന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി ഈ ഒരു ചെറിയ കഷ്ണത്തേന് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതുവരെയും ബൈ.